നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവനന്തപുരം പവർ ഹൗസിലെ നമ്മുടെ സൊസൈറ്റി, നമ്മുടെ സൊസൈറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ സൊസൈറ്റി തന്നെ, ജീവനക്കാർക്ക് അത്യാവശ്യം തുക എടുക്കാനും പിൻവലിക്കാനും ലോൺ എടുക്കാനും സ്വന്തം ജാമ്യത്തിൽ നമുക്ക് വായ്പ നൽകുന്ന ഒരു സ്ഥാപനമാണ്. അതിൽ നമുക്ക് സന്തോഷമുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ വാർത്തയിലേക്ക് വരുന്നത്, മെയ് മുപ്പത്തി ഒന്നാം തീയതി ഞാൻ റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്ത് സെപ്റ്റംബർ രണ്ടാം തീയതി ആയപ്പോൾ എൻ്റെ ഡി സി ആർ ജി എത്തി. തിരുവനന്തപുരത്തെ സൊസൈറ്റി ആവശ്യപ്പെട്ട എല്ലാ തുകയും പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ അവർക്ക് നൽകാനുണ്ട് എന്ന് സൂചിപ്പിച്ചു. ഞാൻ ഉടൻ തന്നെ എൻ്റെ ഡി സി ആർ ജിയിൽ നിന്നും പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് രൂപ ഡി സി ആർ ജിയിൽ നിന്നും സൊസൈറ്റിയിലേക്ക് കൊടുക്കണം. അത് നാം വാങ്ങിയതാണ്. കൃത്യമായി ഞാനത് നൽകുന്നതിലേക്ക് ഒരു റെപ്രസെൻറ്റേഷൻ കൊടുത്തു. അതവർ സ്വീകരിച്ചു. തിരുവനന്തപുരം അർബൻ സർക്കിളിൽ നിന്നും ഡബിൾ എ ഒയുടെ ഓഫീസിൽ നിന്ന് അത് കൃത്യമായി തന്നെ ചെക്കായി സെപ്റ്റംബർ രണ്ടാം തീയതി വരവുവയ്ക്കപ്പെട്ടു തിരുവനന്തപുരത്തെ സൊസൈറ്റി. അത് കൃത്യമായി നടന്നു. എന്നാൽ ഇനിയാണ് കഥ തുടങ്ങുന്നത്. ആ കഥ എന്താണ്? നമ്മുടെ ഓരോ ജീവനക്കാരും മനസ്സിലാക്കാനുള്ളതാണ് ഈ കഥ. ഈ കഥ ഞാൻ ചെകഞ്ഞെടുത്തതല്ല, നിയമപരമായി എനിക്ക് ലഭിച്ച നോട്ടീസിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ പുറപ്പെട്ടു. അപ്പോൾ കണ്ടെത്തിയതാണ് ഈ യാഥാർത്ഥ്യങ്ങൾ. നമ്മുടെ ജീവനക്കാരെല്ലാം മനസ്സിലാക്കാനുള്ളത്, നമ്മൾ വിശ്വസിക്കുന്ന സൊസൈറ്റി കപടമാർഗത്തിൽ കൂടി നമ്മുടെ കയ്യിൽ നിന്നും തുക അടിച്ചെടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് ശരിക്കു പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ സാധിക്കില്ല. സാധിക്കാത്തത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നാം വിശ്വസിക്കുകയും നാം അവിടെ നിന്ന് വായ്പ എടുക്കുകയും ചെയ്തതുകൊണ്ട്. വായ്പ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് നമ്മെ പറ്റിക്കാൻ അധികാരമില്ല. സഹകരണ നിയമം അങ്ങനെയാണ്. നാല് എപ്പിസോഡ് വാർത്തകൾ ഇതിനുവേണ്ടി ഞങ്ങൾ റെഡിയാക്കുന്നു. ആദ്യം പ്രാഥമിക അന്വേഷണങ്ങൾ ഞങ്ങൾ പുറത്തുവിടുന്നു. പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഞാനൊരു കത്ത് സൊസൈറ്റി മാനേജർക്ക് നൽകുന്നു. ആ കത്ത് ഞാൻ കാണിക്കാം. വിഷയം എന്ന് പറയുന്നത് മെമ്പർഷിപ്പ് നമ്പർ പത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജയചന്ദ്രൻ നായർ കെ വി രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള എൻ്റെ ലോണിൻ്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ ചോദിച്ചു. അതും സെപ്റ്റംബർ രണ്ടാം തീയതി എൻ്റെ തുക അക്കൗണ്ടിലേക്ക് വരവ് വച്ചതിന് ശേഷം പതിനാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ സ്റ്റേറ്റ്മെന്റ് ചോദിക്കുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നമ്മുടെ employees cooperative society T D B E cooperative society power ഹൗസിൽ സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ പ്രധാനപ്പെട്ട സൊസൈറ്റിയാണ്. അവിടുത്തെ ഒരു ക്രമക്കേടാണ് നാല് എപ്പിസോഡായി വാർത്തകൾ ചെയ്യുന്നത്. ജീവനക്കാർക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്, റിട്ടയർ ചെയ്തവർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്നും അനാവശ്യമായി അവർ തുക പിടിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു പ്രവൃത്തി ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നതാണ്. ഞങ്ങൾക്ക് വേറെയും രണ്ട് വിവരങ്ങൾ ലഭിച്ചു, അതിനനുസരിച്ചാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഞങ്ങൾ കൊടുത്ത കത്തിൽ സ്റ്റേറ്റ്മെന്റ് തന്നു, കൃത്യമായ സ്റ്റേറ്റ്മെന്റ് തന്നു. അതും ഞങ്ങൾ ഇവിടെ കാണിക്കാം. ആ സ്റ്റേറ്റ്മെന്റിൽ ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയോളം എനിക്ക് തരാനുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റിൽ കാണുന്നു. ആ സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോൾ തന്നെ ആ സൊസൈറ്റിയിലെ ജീവനക്കാർ പരസ്പരം സംസാരിക്കുന്നു, എന്തോ കുഴപ്പം സംഭവിച്ചു. ആ കുഴപ്പം എന്താണ് എന്ന് അവർ തന്നെ കണ്ടെത്തുന്നു. എന്താണ് കുഴപ്പം? എൻ്റെ കയ്യിൽ നിന്നും ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയോളം അവർ കൂടുതലായി പിടിക്കുന്നു. ആ കൂടുതലായി പിടിക്കുന്നത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചു. അത് സാർ ഇങ്ങനെയാണ് ഞങ്ങളുടെ രീതി. ഓക്കെ, സമ്മതിച്ചു, ഞങ്ങളത് അംഗീകരിക്കുന്നു. ആ സ്റ്റേറ്റ്മെന്റ് വാങ്ങി ഞാൻ പുറത്തിറങ്ങി. ഇനിയാണ് അടുത്ത ടെസ്റ്റ്. എന്താണ് അടുത്ത ടെസ്റ്റ്? പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ തിരുവനന്തപുരത്തെ നമ്മുടെയൊക്കെ സൊസൈറ്റിയിൽ ഞാനൊരു കത്ത് നൽകി. എൻ്റെ അംഗത്വ നമ്പർ പത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തൊന്നിന് ഞാൻ റിട്ടയർ ചെയ്തു എന്നൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ ഡി സി ആർ ജിയിൽ ഇങ്ങനെ ലോണുകളുടെ വിവരം സൂചിപ്പിച്ചിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് രൂപ നിങ്ങൾക്ക് തരാനുണ്ടെന്ന് സൂചിപ്പിച്ചു. ഞാനത് നൽകിക്കഴിഞ്ഞു. അതിനനുസരിച്ച് ഞാൻ സ്റ്റേറ്റ്മെന്റ് എടുത്തു. സ്റ്റേറ്റ്മെന്റിൽ എനിക്ക് കൂടുതലായി പിടിച്ച തുക ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എട്ട് രൂപ നിങ്ങൾ സ്റ്റേറ്റ്മെന്റിൽ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചത്. ഞാനെടുത്ത സ്റ്റേറ്റ്മെന്റിൽ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചത്. ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നു ജീവനക്കാരോട്, ഞാനെടുത്ത സ്റ്റേറ്റ്മെന്റിൽ മാത്രമാണിത് കണ്ടെത്താൻ സാധിച്ചത്. പതിനഞ്ച് ദിവസം എൻ്റെ ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എട്ട് രൂപ കെ എസ് ഇ ബിയുടെ സൊസൈറ്റിയിൽ ബാലൻസായി നിന്നു എൻ്റെ കയ്യിൽ നിന്നും അമിതമായി പിടിച്ച തുക. ഒന്നുകൂടെ പറയാം, അമിതമായി പിടിച്ച തുക. അവർ കണക്കെഴുതി കാൽക്കുലേറ്റ് ചെയ്ത തുകയിൽ നിന്നും എനിക്ക് തിരിച്ചു കിട്ടിയത് ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എട്ട് രൂപ. ഇത് സൂചിപ്പിക്കാൻ തന്നെ കാരണം, നമ്മുടെയൊക്കെ റിട്ടയർമെന്റ് കാലത്തും അല്ലാതെയും ഇവർ കൂടുതലായി തുക പിടിക്കുന്നു. ആ തുക എന്തു ചെയ്യുന്നു എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ആ ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എട്ട് രൂപ കൃത്യമായി പറഞ്ഞാൽ ഞാനത് എസ് ബി അക്കൗണ്ടിലേക്ക് മാറ്റിയതായി അവർ തന്നെ പറയുന്നു. അതിൻ്റെ രേഖയും എൻ്റെ കയ്യിലുണ്ട്. വീണ്ടും ഒന്നുകൂടി പറയാം. അങ്ങനെ ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എട്ട് രൂപ എനിക്ക് ലഭിക്കാനുണ്ടെന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്റ്റേറ്റ്മെന്റ് ചോദിച്ചു, കണ്ടെത്തുന്നു. അതിനനുസരിച്ച് ഞാനൊരു കത്ത് നൽകി. അത് കത്ത് നൽകിയത് പതിനേഴ് ഒമ്പത് ഇരുപത്തി അഞ്ചില്. ആ കത്ത് ഞാൻ നൽകിയത് മാനേജർക്കാണ് നൽകിയത്. എനിക്ക് അവിടെ മാനേജർക്ക് മാത്രം നൽകാനേ സാധിക്കുകയുള്ളൂ. മാനേജർ പറഞ്ഞു സെക്രട്ടറിക്ക് ആ കത്ത് കൈമാറുന്നു. സമ്മതിച്ചു. ആ കത്ത് സെക്രട്ടറിക്ക് കൈമാറട്ടെ, സന്തോഷം. ഉത്തരവാദിത്വപ്പെട്ട ഭരണസമിതി അറിയണമല്ലോ. ആ ഭരണസമിതി അറിഞ്ഞു. അതിൻ്റെ പകർപ്പ് പിറ്റേ ദിവസമാണ് എനിക്ക് ഒപ്പിട്ട് തന്നത്. ഭരണസമിതി അറിഞ്ഞതിന് ശേഷം ഓക്കെ, സന്തോഷത്തോടെ ഞാനത് സ്വീകരിച്ചു. ആ പകർപ്പിൽ ഒപ്പുണ്ട്. ആ ഒപ്പ് നമുക്ക് സീലുമുണ്ട്. സന്തോഷത്തോടെ അത് ഞാൻ തിരിച്ചു വാങ്ങുന്നു. അടുത്ത് വീണ്ടും തുടങ്ങുന്നു. ഞാൻ ഈ സൊസൈറ്റിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് മുഴുവൻ എടുത്തു. വാടക കൊടുക്കുന്നുണ്ടോ എന്നുള്ള അതൊക്കെ പിന്നീട് പറയാം. ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി ചില്ലുവാനം രൂപയുടെ കഥയാണ്. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ നൽകിയ കത്തിന് എനിക്ക് മറുപടി ലഭിക്കുന്നത് പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൽകിയ കത്തിന്റെ മറുപടി ലഭിക്കുന്നത് എഴുപത്തിയഞ്ചോളം ദിവസം കഴിഞ്ഞിട്ടാണ്. അതിനിടയ്ക്ക് മൂന്ന് നാല് ഭരണസമിതി കൂടി തീരുമാനിച്ചു മറുപടി കൊടുക്കണം. എങ്ങനെ മറുപടി കൊടുക്കണം? കൃത്യമായി തന്നെ മറുപടി കൊടുക്കണം. ജയചന്ദ്രനാണ് അപ്പുറത്ത് നിൽക്കുന്നത്. ആ ജയചന്ദ്രന് മറുപടി കൊടുക്കുമ്പോൾ കൃത്യമായി തന്നെ മറുപടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഭരണസമിതി ചിലപ്പോൾ വെള്ളം കുടിക്കും. അതിനനുസരിച്ച് എനിക്കൊരു മറുപടി തന്നു. ഭരണസമിതിയല്ല മറുപടി തന്നത്, മാനേജറല്ല മറുപടി തന്നത്. ആ മറുപടിയിൽ എൻ്റെ ലെറ്ററിൻ്റെ നമ്പറുണ്ട്. Your letter date പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പക്ഷേ അവർ തന്ന ലെറ്ററിന് ഇരുപത്തിയേഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനേഴാം തീയതി ഞാൻ കൊടുത്ത കത്താണ്. ഒമ്പതാം മാസം സെപ്റ്റംബർ പതിനേഴിന് ഞാൻ കൊടുത്ത കത്ത്. ഒക്ടോബറായി, നവംബർ പതിനേഴായി. നവംബർ ഇരുപത്തിയേഴാം തീയതി എഴുപത്തി അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മറുപടി ലഭിച്ചു. ഭരണസമിതിയല്ല തന്നത്, തിരുവനന്തപുരം സൊസൈറ്റി ഭരിക്കുന്നത് വിദ്യാസമ്പന്നരും വിവരാവകാശ നിയമം കൃത്യമായി കൈകാര്യം ചെയ്യാൻ അറിയുന്നവരും വിദഗ്ധയെന്ന് അഭിനയിക്കുന്ന വനിതാ മെമ്പർമാരുള്ള സൊസൈറ്റിയുടെ ഭരണസമിതിയാണ്. അവരുടെയൊക്കെ പെരുമാറ്റം കണ്ടാൽ ഈ സൊസൈറ്റിയിലെ മുഴുവൻ നിയമവും അവർ കടിച്ചു വലിച്ചു കുടിച്ചു. അവരുടെയൊക്കെ മുഖഭാവവും എല്ലാം കണ്ടാൽ സൊസൈറ്റിയിലെ മുഴുവൻ നിയമങ്ങളും അവർ കലക്കി കുടിച്ചതിൻ്റെ സമമാണ്. ഇപ്പോൾ ഇത് പറയാൻ കാരണം, എഴുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ മറുപടി തന്നത്. ഭരണസമിതിയല്ല മറുപടി തന്നത്. ഒരു സഹകാരിക്ക് മറുപടി നൽകേണ്ടത് ഭരണസമിതിയാണ്. ഇത് കേസല്ല, ഇതൊരു കത്ത് നൽകി ഏത് നിയമമനുസരിച്ചാണ് നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്നും കൂടുതൽ തുക പിടിച്ചത്, അതെനിക്കറിയാൻ അവകാശമുണ്ട്. ഒരു സഹകാരി എന്നുള്ള നിലയിൽ ഇരുപത് വർഷം എൻ്റെ പലിശ വാങ്ങിയ സൊസൈറ്റിയാണ്. ഞാൻ അവരുടെ പൈസ ലോൺ എടുത്തിട്ടുണ്ട്, ഞാൻ പലിശയും കൊടുത്തിട്ടുണ്ട്, പ്രതിമാസം പിടിച്ച തുകയും അതിലുണ്ട്. അപ്പോ ഇടയ്ക്ക് കുറച്ച് ദിവസം പിടിച്ചിട്ടില്ല എന്തെന്ന് പറഞ്ഞാൽ ഞാൻ ആക്സിഡൻ്റായി കിടന്ന മാസങ്ങളിൽ അത് വ്യക്തമായ തെളിവുകളുണ്ട്. അതിനുശേഷം എൻ്റെ ശമ്പളത്തിൽ നിന്നും പിടിച്ച തുകകളും വരവ് വച്ചിട്ടുണ്ട്. കൃത്യമായി കണക്കുകൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് ഇത് കണ്ടെത്താൻ സാധിക്കുന്നത്. ജീവനക്കാരത് മനസ്സിലാക്കണം, സൊസൈറ്റി നമ്മെ പറ്റിക്കുന്നു, പറ്റിക്കുന്നു, പറ്റിക്കുന്നു. ഈ കണക്കുകൾ ഞാൻ കണ്ടെത്തിയതിന് ശേഷം അവർ എന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്ക് ഭരണസമിതി കത്തയക്കാതെ, മാനേജർ കത്തയക്കാതെ, അവരുടെ അഡ്വക്കേറ്റായ Prasannakumar M Com L L B advocate എനിക്കൊരു കത്തയക്കുന്നു. അത് വക്കീൽ നോട്ടീസാണ്. ഞാൻ കൊടുത്ത കത്ത് പിൻവലിക്കണം എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കത്ത് തരുന്നത്. ഞാനൊരു സഹകാരിയാണ്. ഭരണസമിതി കത്തയച്ചിട്ടില്ല, മാനേജർ കത്തയച്ചിട്ടില്ല, അവരുടെ ലീഗൽ അഡ്വൈസറാണ് കത്തയച്ചിരിക്കുന്നത്. ലീഗൽ അഡ്വൈസർക്ക് കത്തയക്കാൻ അവകാശമില്ല. സഹകരണ നിയമത്തിൽ ഞാൻ ഒന്നുകൂടി പറയാം, ഭരണസമിതിക്കും മാനേജർക്കും ഞാൻ കത്ത് നൽകുമ്പോൾ ഭരണസമിതിയും മാനേജരും എനിക്ക് മറുപടി തരണം. അത് തരാത്തിടത്തോളം കാലം ഈ ഭരണസമിതി എന്ന് പറയുന്നത് പറ്റിപ്പും തട്ടിപ്പും കൊണ്ടാണ് നടക്കുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. ജീവനക്കാർ മനസ്സിലാക്കണം, നിങ്ങൾക്കും പറ്റിപ്പ് പറ്റിയിട്ടുണ്ട്.
ഇവർ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയാണ് ഈ സൊസൈറ്റി നടത്തിക്കൊണ്ട് പോകുന്നത്. ധാരാളം ജീവനക്കാർ ഞങ്ങളെ വിളിച്ചു. അതേക്കുറിച്ചുള്ളത് പിന്നീട് പറയാം. ഇനി സെക്രട്ടറിയുടെ ഒരു വോയിസ് ഉണ്ട്, അത് അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ വിടുന്നതാണ്. ഇപ്പോൾ ഈ സൊസൈറ്റിയുടെ കഥ ഇതാണ്. ക്രമക്കേടുകൾ തുടരുന്ന സൊസൈറ്റി, അപമാനപ്പെടുത്തുന്ന രീതിയിലേക്കല്ല സൊസൈറ്റി നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ വാർത്ത ഞങ്ങൾ തുടങ്ങുന്നതും അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ നിയമ പോരാട്ടം നടത്തുന്നത്. ഇതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. ഒരു സഹകാരി മാനേജർക്ക് കത്ത് നൽകുമ്പോൾ അല്ലെങ്കിൽ ഭരണസമിതിക്ക് കത്ത് നൽകുമ്പോൾ ഭരണസമിതിയാണ് കത്തിന് മറുപടി തരേണ്ടത്. അവരുടെ ലെറ്റർ ഹെഡിൽ വേണം മറുപടി തരാൻ. ഇത് കേസല്ല. പക്ഷേ അവർ നൽകിയത് അവരുടെ ലീഗൽ അഡ്വൈസർ തെറ്റാണ് ആ നടപടിക്രമങ്ങൾ. ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്നു, നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകേണ്ട സമയം അതിക്രമിച്ചു. ഇനി നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് നിയമയുദ്ധമാണ്. നിയമയുദ്ധം ആരംഭിക്കുന്നു. നാല് എപ്പിസോഡ് കഴിഞ്ഞാൽ നിയമയുദ്ധം തന്നെയാണ് തുടങ്ങുന്നത്. രണ്ടാമത്തെ എപ്പിസോഡ്, ഈ എപ്പിസോഡ് വന്ന് രണ്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ അടുത്ത എപ്പിസോഡ് വരുന്നതാണ്. ജീവനക്കാർ ഇനിയും ശ്രദ്ധിക്കൂ.